മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ ട്രേഡിംഗ് സെഷനൊക്കെ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാവർക്കും പ്രോഫിറ്റ് ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി ബിഗിനേഴ്സാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ബിഗിനേഴ്സിനോട് ആദ്യമേ പറയാനുള്ളത്, മാർക്കറ്റ് വളരെ പൊട്ടൻഷ്യലുള്ള ഒരു മേഖലയാണ്. നല്ല രീതിക്ക് ശ്രദ്ധിച്ച് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്കിത് മതിയാകും ജീവിതത്തിൽ കരുപിടിപ്പിക്കാൻ. പക്ഷെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചതൊക്കെ പോകാനും ഇത് മതിയാകും. എങ്കിലും നന്നായി പഠിച്ചാൽ വിജയിച്ച ചരിത്രങ്ങളും നമുക്ക് മുമ്പിലുണ്ട്. ഓക്കെ, നമുക്കിന്ന് സംസാരിക്കുന്നത് സുന്ദരം മൾട്ടിപാപ്പ് എന്ന് പറയുന്ന ഒരു പെന്നി സ്റ്റോക്കിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം രണ്ട് പെന്നി സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. ഇത് ആർട്ടിക്കിളിൽ വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു പെന്നി സ്റ്റോക്കിനെ പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചത്. ഈ പെന്നി സ്റ്റോക്കിൻ്റെ പേര് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സുന്ദരം മൾട്ടിപാപ്പ്. ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നും നമുക്ക് സമയം കളയാതെ നോക്കാം. 1985-ലാണ് കമ്പനി സ്ഥാപിക്കുന്നത്. സ്കൂൾ ഓഫീസ് സ്റ്റേഷനറി, അതുപോലെ തന്നെ ഇ ലേണിംഗ് എന്നിവയുടെ ബിസിനസ്സാണ് ഈ കമ്പനിക്കുള്ളത്. സ്കൂൾ ഓഫീസ് പേപ്പർ സ്റ്റേഷനറി നിർമ്മാണ കമ്പനിയായിട്ടാണ് ഈ കമ്പനി പുതിയ ആരംഭം കുറിച്ചതെങ്കിലും അനുബന്ധ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ കൂടുതൽ അത് ബിസിനസ് നല്ല രീതിക്കാക്കാൻ വേണ്ടി പല മേഖലകൾക്കും ഇവർ കൈവച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിലേറ്റവും കൂടുതലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കോർപ്പറേറ്റ് കമ്പനികൾക്ക് ആവശ്യമായ അവരുടെ ഉൽപ്പന്നങ്ങൾ എങ്ങനെയൊക്കെ പേപ്പർ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ട് പുതിയ രീതിക്ക് അത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും, ഇങ്ങനെയുള്ളൊരു ഗവേഷണം കൂടി നടത്തുന്ന ഒരു കമ്പനിയാണ് ഈ സുന്ദരം മൾട്ടി പാപ്പ്. അതുകൊണ്ട് നമ്മളെ കയ്യിൽ കിട്ടുന്ന പല പേപ്പേഴ്സുകളും വേറെ വേറെ രൂപത്തിലൊക്കെ ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് കയ്യിൽ വരുന്ന പല ആവശ്യങ്ങൾക്കുമുള്ളത്. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഏർപ്പെട്ട ഒരു കമ്പനിയാണ് സുന്ദരം മൾട്ടിപാപ്പ്. ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ പ്രൈസ് അഥവാ 3 രൂപ 32 പൈസയാണ്. അപ്പോൾ ഒരു വൺ ഡേ ചാർട്ട് എടുക്കുകയാണെങ്കിൽ 0.02% പൈസ നമുക്ക് നഷ്ടമായിട്ടാണ് സുന്ദരം മൾട്ടിപാപ്പ് എന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ പെർഫോമൻസ് ടുഡേ ലോ വന്നിട്ടുള്ളത് 3 രൂപ 25 പൈസയും ടുഡേ ഹൈ പോയിട്ടുള്ളത് 3 രൂപ 44 പൈസയുമാണ്. അതേപോലെ ഒരു കൊല്ലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 2 രൂപ 5 പൈസ വരെ താഴോട്ട് വന്നിട്ടുണ്ട്, 4 രൂപ 20 പൈസ വരെ മുകളിലോട്ടും പോയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ നല്ല ക്വാണ്ടിറ്റി വാങ്ങിച്ച് വെച്ച ആളുകൾക്ക് ഹെവി പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഈ ഒരു വർഷം കൊണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ തീരെ ചത്ത് കിടക്കുന്ന സ്റ്റോക്കല്ല എന്ന് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ നോക്കുന്നത് ഫണ്ടമെൻ്റൽ സൈഡാണ്. ഒരു മാർക്കറ്റിൽ ഫണ്ടമെൻ്റൽ നോക്കുക എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ ഏറ്റവും വലിയൊരു ഘടകമാണ്, ഒരു പില്ലറാണ്. രണ്ടാമത് ഫിനാൻസ് സൈഡും. അത് ഒന്ന് നോക്കിയാൽ തന്നെ ഏറെക്കുറെ മനസ്സിലാവും. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 159 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് 0 ആണ് കാണിക്കുന്നത്. PB ratio 1.72-ഉം ഇൻഡസ്ട്രി PE ratio 42.53-ഉം ഡെപ്റ്റ് ടു ഇക്വിറ്റി 0.35-ഉം ROE -3.45% കാണിക്കുന്നത്.
അതുപോലെ തന്നെ EPSൻ്റെ കാര്യം TTM base ചെയ്തിട്ടാണെങ്കിൽ -0.11 ഡിവിഡൻഡ് yield 0 ആണ്. ബുക്ക് വാല്യൂ 1.95 അതുപോലെ ഫേസ് വാല്യൂ 1 റുപ്പീസുമാണ് കാണിക്കുന്നത്. ഇനി നോക്കേണ്ടത് ഫിനാൻഷ്യൽ സൈഡാണ്. അതിൽ നമ്മൾ പ്രോഫിറ്റ് നോക്കും, നെറ്റ്വർത്ത് നോക്കും, റവന്യൂ നോക്കും. നമ്മൾ വർഷം ബേസ് ചെയ്തിട്ട് നോക്കാം, അതാവുമ്പോൾ കുറച്ച് എളുപ്പമാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. കാരണം പെന്നി സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ അങ്ങനെ നോക്കലായിരിക്കും കുറച്ചുകൂടി ആരോഗ്യകരം. 2019 ടു 2023 വരെ കമ്പനിയുടെ ആ ഒരു റവന്യൂ ചാർട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. 2019-ൽ 92.55 ക്രോറാണ് കമ്പനിക്ക് റവന്യൂ ആയി കാണിക്കുന്നത്. 2020-ലേക്ക് വരുമ്പം അല്പം ഒന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്, 102 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം വലിയ രൂപത്തിൽ നഷ്ടം വരുത്തിയിട്ട് അല്ലെങ്കിൽ ഡൗൺ ഗ്രേഡ് ചെയ്തിട്ടാണ് 2021-ൽ കാണുന്നത്. 53.4 ക്രോറാണ്. 2022-ലേക്ക് വരുമ്പം 73.06 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഒന്നുകൂടി നല്ല രീതിക്ക് വളർന്ന് വലുതായി 2023-ലേക്ക് എത്തുമ്പം 119 കോടി രൂപ റവന്യൂ വഴി അവർക്ക് ബുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ആദ്യം ഈ 2020-ലാണ് 100 എന്നുള്ള ആ ഒരു ഫിഗർ ബ്രേക്ക് ചെയ്തത്. പിന്നെ 2023-ലാണ്, ലാസ്റ്റ് ഇയറാണ്. ആ ലാസ്റ്റ് ഇയറിനെ സംബന്ധിച്ചിടത്തോളം നല്ല ശുഭാപ്തി പ്രതീക്ഷ നൽകുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു ഫിഗർ കാണുമ്പം ഈ ഒരു ലെഗുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് റവന്യൂയുടെ ഒരു പിക്ചർ. ഇനി നമ്മൾ നോക്കുന്നത് പ്രോഫിറ്റിൻ്റെ കാര്യമാണ്. പ്രോഫിറ്റിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇയർ ബേസ് ചെയ്തിട്ട് 2019-ൽ 4.80 ക്രോറാണ് അവർക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ 2020-ലേക്ക് വരുമ്പം മൈനസാണ് കാണിക്കുന്നത്, നഷ്ടമാണ് കാണിക്കുന്നത്, 2.70 കോടി രൂപ. അതേപോലെ തന്നെ നഷ്ടത്തിൻ്റെ തോതൊന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ്. 2021-ൽ 8.84 കോടി രൂപ നഷ്ടമാണ്. 2022-ൽ 3.391 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നഷ്ടങ്ങൾക്കെല്ലാം സഹിച്ചിട്ട് അല്ല കയറി പോന്നിട്ട് ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2023-ലേക്ക് വരുമ്പോൾ അല്പമൊന്ന് താഴേക്ക് പോയിട്ടുണ്ടെങ്കിലും പ്രോഫിറ്റ് തന്നെ കമ്പനി നിലനിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. 2023-ൽ 2.259 കോടി രൂപയാണ് അവരുടെ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നെറ്റ് വർത്തിൻ്റെ കാര്യം ഒരു അടിപൊളി ചാർട്ടാണ് നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. 2019 ടു 2023 വരെ നോക്കുമ്പം നല്ലൊരു ശതമാനം പ്രോഫിറ്റ് എടുക്കാനും പറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്പനിക്ക് വളരാനും പറ്റിയിട്ടുണ്ട് എന്നുള്ള മനസ്സിലാക്കാം. 101 കോടിയാണ് 2019-ൽ.
99.76 കോടിയാണ് 2020-ൽ. 2021-ൽ 90.92 കോടി രൂപയാണ് നെറ്റ് വർത്തായിട്ട് കമ്പനിക്കുള്ളത്. 2022-ൽ വരുമ്പോൾ 94.98 ക്രോറും 2023-ലേക്ക് വരുമ്പോൾ 97.7 ക്രോറുമാണ് കമ്പനിയുടെ നെറ്റ് വർത്തിൻ്റെ കാര്യം പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു പിക്ചർ നമ്മൾ എടുക്കുമ്പോൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഈ ഒരു കൊല്ലം കൊണ്ട് 2 രൂപ ഡിഫറൻസിൽ ഇത് അപ്പ് ആൻഡ് ഡൗൺ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ബ്രേക്ക് ഔട്ട് നടക്കുകയാണെങ്കിൽ ഇനിയും ഒരു മുകളിലോട്ട് ഒരു 9 രൂപയ്ക്ക് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇതിന് വേണ്ടത് നല്ല ക്ഷമയാണ്. നല്ല ക്ഷമ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ തുറന്നു നോക്കുക, അതൊരിക്കലും ചെയ്യരുത്. നമ്മളവിടെ എടുത്ത് വെച്ച പിന്നെ ഓരോ ദിവസവും തുറന്നു നോക്കുമ്പോൾ ഇത് അനങ്ങുന്നില്ലല്ലോ എന്ന തോന്നൽ വരും. 4 രൂപയാണ്, 4 രൂപ തന്നെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ വരും. പിന്നെ അത് വിൽക്കും, അത് നഷ്ടമാവും. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്കിത് പറ്റില്ല. നല്ല ക്ഷമ എന്ന് പറയുന്ന ക്ഷമയുടെ നെല്ലിപ്പടി കാണുന്ന രൂപത്തിൽ ക്ഷമിക്കുന്നതാണെങ്കിൽ ക്ഷമക്കുള്ള വാല്യൂ പെന്നി സ്റ്റോക്ക് തരും. അധിക സ്റ്റോക്കൊന്നും നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ എല്ലാ സ്റ്റോക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല എന്നുകൂടിയും അണ്ടർലൈൻ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ ഒരു കമ്പനിയിൽ ആരൊക്കെയാണ് വലിയ വിശ്വാസം അർപ്പിച്ചിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്, അഥവാ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒന്ന് നോക്കാം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലാണ് 68.84% ഉള്ളത്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ തിരക്കേടില്ലാത്തൊരു പെർസെൻറ്റേജ് ഹോൾഡ് ചെയ്യുന്നുണ്ട്, 31.11%. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്, കാരണം നഷ്ടത്തിൽ അവർ കൂടെ ഉണ്ടാകുമല്ലോ എന്നുള്ള ധാരണ. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ 0.05% കാണിക്കുന്നത്. ഇതാണ് ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ പ്രധാനമായി എടുത്തു പറയാനുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. പറ്റുന്നവർ മാത്രം ഇതിലേക്ക് കൈവെക്കുക. ഈ ഒരു വീഡിയോ ഇൻഫർമേഷനാണ്, ഇൻഫർമേഷൻ വീഡിയോ എഡ്യൂക്കേഷൻ പർപ്പസിൽ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ലിങ്ക് ഉപയോഗിച്ചിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട്, നമ്മുടെ സപ്പോർട്ട് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇതിലുമായിട്ട് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മറ്റൊരു പെന്നി സ്റ്റോക്ക്, 4 പെന്നി സ്റ്റോക്കുകളായിരുന്നു നമ്മൾ 5 പെന്നി സ്റ്റോക്കുകളായിരുന്നു നമ്മൾ പരിചയപ്പെടുത്തിയത്, അങ്ങനെ വീഡിയോ ചെയ്യുന്നുള്ളത്. ഇനി മൂന്നെണ്ണം, ഇതടക്കം മൂന്നെണ്ണമായി രണ്ടെണ്ണം കൂടി നമുക്ക് ആ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നവർ നോക്കുക. Okay, wish all the best, good bye.